എല്ലാവർക്കും നമസ്കാരം. നിങ്ങൾക്കേവർക്കും പ്രിയപ്പെട്ട നയനുടെയും ആദർശിൻ്റെയും നാളത്തെ വിശേഷത്തിലേക്ക് സ്വാഗതം. എല്ലാവരും സപ്പോർട്ട് ചെയ്യാനായിട്ട് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ആദ്യമായിട്ട് കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം നമുക്ക് നാളത്തെ വിശേഷത്തിലേക്ക് തന്നെ കടക്കാം. തുടങ്ങുമ്പോൾ തന്നെ നമ്മൾ കാണുന്നത് നയനയും ആദർശിനെയാണ്. അങ്ങനെ ആദർശ് ഓരോ കാര്യങ്ങൾ നയനയോട് പറയുകയും നയന പറയുകയാണ് ഈ കാര്യം ഒരിക്കലും ആരും അറിയാൻ പാടില്ല എന്നും ദേവയാനി ഇതറിഞ്ഞു കഴിഞ്ഞാൽ ദേവയാനിക്ക് സഹിക്കാൻ കഴിയില്ല എന്നുമൊക്കെ പറയുന്നു. ഇത് കേട്ടപ്പോൾ ആദർശ് പറയുന്നുണ്ട്, എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം എന്ന് പറയുന്നത് നിന്നെ അമ്മ സ്നേഹിച്ചു തുടങ്ങുന്നത് തന്നെയാണ്, അതിനുവേണ്ടി ഞാൻ മല ചവിട്ടുകയാണെന്നൊക്കെ പറയുന്നു. പിന്നെ നേരെ കാണിക്കുന്നത് അനന്തപുരി തറവാടാണ്. അനന്തപുരി തറവാട്ടിൽ നമ്മുടെ അഭിയുടെ സ്വഭാവം വീണ്ടും പുറത്തു വരികയാണ്. ഓരോ കാര്യങ്ങൾ പറഞ്ഞ് നവ്യയെ ദ്രോഹിക്കുകയും ഉപദ്രവിക്കുകയും നീ നിന്നെ എനിക്കിഷ്ടമല്ലെന്നും നീ എൻ്റെ ജീവിതത്തിൽ നിന്ന് പോണമെന്നും നീ മാറണമാണെന്നൊക്കെ പറയുന്നു. ഇത് കേട്ട ഉടനെ തന്നെ നമ്മുടെ നവ്യ പറയുകയാണ്, അപ്പോൾ നീ കബള കബളിപ്പിക്കുകയായിരുന്നല്ലേ എന്നെ, നീ രണ്ട് ദിവസം എന്നെ സ്നേഹിച്ചു, എൻ്റെ വീട്ടിൽ കൊണ്ടുപോയി എനിക്കിഷ്ടമുള്ള ഭക്ഷണങ്ങളൊക്കെ മേടിച്ചു തന്നു, നീ എൻ്റെ കുഞ്ഞിനെ കൊല്ലാൻ നോക്കുകയല്ലേ ചെയ്തത്, എനിക്കറിയാം നിനക്ക് എന്നെ ഇഷ്ടമല്ല എന്ന്, എന്നിട്ടും നീ എൻ്റെ കുഞ്ഞിനെ കൊല്ലാൻ ശ്രമിക്കുകയല്ലേ ചെയ്തത്, നീ ഒരു അച്ഛനാണോ, നിൻ്റെ കുഞ്ഞല്ലേ എൻ്റെ വയറ്റിൽ വളരുന്നത്. ഇത് കേട്ട ഉടനെ തന്നെ അഭി ദേഷ്യപ്പെടുകയാണ്, ഞാൻ മാലയിട്ടേക്കുകയാണെന്നൊന്നും ഓർക്കില്ല, നിന്റെ ചെകിട് ഞാൻ അടിച്ചു പൊട്ടിക്കും, പിന്നെ ഈ വയറ്റിൽ കിടക്കുന്നത് എൻ്റെ കുഞ്ഞാണെന്ന് എന്താണ് ഇത്ര ഉറപ്പുള്ളത്? ദേ ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, ഈ വയറ്റിൽ കിടക്കുന്നത് ഞാൻ എൻ്റെ കുഞ്ഞായിട്ട് കണ്ടിട്ടില്ല, എന്നോട് നീ മിണ്ടാൻ വരരുത്, എനിക്കത് ഇഷ്ടമല്ല. ദേ ഞാൻ ഞാൻ വേറൊരു കാര്യം കൂടെ പറയുകയാണ്, നിൻ്റെ കുഞ്ഞ് ചത്തുപോയെങ്കിൽ എനിക്ക് അത്രയും സമാധാനമേ ഉള്ളൂ എന്നൊക്കെ. ഇത് കേട്ടതും ആകെ തളർന്നു പോവുകയാണ് നമ്മുടെ നവ്യ. നവ്യ പറഞ്ഞു, അപ്പം നീ തന്നെയാണല്ലേ എനിക്ക് വിഷം തരാൻ നോക്കിയത്, നീ നീ എനിക്ക് വിഷം തരാൻ നോക്കിയതല്ലേ മാറി വല്യമ്മയ്ക്ക് കൊടു ആയിപ്പോയത്, വല്യമ്മ അതും കൊണ്ടല്ലേ ഹോസ്പിറ്റലിലൊക്കെ ആയത് എന്നൊക്കെ പറയുന്നു. ഇത് കേട്ട ഉടനെ തന്നെ അഭി പറയുകയാണ്, വെറുതെ നുണ നീ പറയരുത്, ദേ ഞാൻ മനസ്സറിയാത്ത കാര്യമാണ് നീ പറയുന്നത്, എന്നോട് നീ സംസാരിക്കണ്ട, ദേ ഞാൻ മാലയിട്ടേക്കുകയാണെന്ന് പറഞ്ഞു, എൻ്റെ മുമ്പിൽ നിന്നും മാറിപ്പോ, നീ എന്നെ കാണുന്നതേ എനിക്ക് കണ്ടകശനിയാണ്, നീ എൻ്റെ ജീവിതത്തിൽ വന്നതേ അതെനിക്കൊരു തൊല്ലയായിട്ട് മാറിയിരിക്കുകയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് അഭി അങ്ങ് പോകുന്നു. സങ്കടത്തോടു കൂടി തന്നെയാണ് നമ്മുടെ നവ്യ അവിടെ നിൽക്കുന്നത്. അപ്പോഴേക്കും ഗോവിന്ദൻ എല്ലാ കാര്യങ്ങളും അറിഞ്ഞ് ദേവയാനിക്ക് എങ്ങനെയുണ്ടെന്ന് എന്നൊക്കെ അറിയാൻ വീട്ടിലേക്ക് അനന്തപുരി തറവാട്ടിലേക്ക് വരികയാണ്. വരുമ്പോൾ തന്നെ സങ്കടത്തോടു കൂടി നിൽക്കുന്ന നവ്യയാണ് കാണുന്നത്. അങ്ങനെ നവ്യയോട് ചോദിക്കുകയാണ്, എന്തു പറ്റി മോളെ, നിനക്ക് നിനക്ക് വല്ലാത്തൊരു വിഷമം പോലെയൊക്കെ തോന്നുന്നുണ്ടല്ലോ, എന്താ മോളെ നിനക്ക് പറ്റിയത് എന്ന്. അപ്പോൾ നവ്യ ഒന്നും മിണ്ടുന്നില്ല. അപ്പം നവ്യയോട് വീണ്ടും ചോദിച്ചു, നിനക്ക് സന്തോഷമല്ലേ ഇവിടെ അഭി വീട്ടിൽ വരികയും ചെയ്തതും അഭി മോളെ സ്നേഹിക്കുന്നതൊക്കെ അറിഞ്ഞിട്ട് ഞങ്ങൾ ഒരുപാട് സന്തോഷത്തിലാണ്, മോൾക്കിവിടെ സന്തോഷമല്ലേ എന്നൊക്കെ ചോദിക്കുന്നു. ഇത് കേട്ട ഉടനെ തന്നെ നവ്യ പറയുകയാണ്, എനിക്കിവിടെ സന്തോഷവും സമാധാനവും ഒന്നുമില്ല അച്ഛാ, ഞാൻ എങ്ങനെയാ അത് പറയാതിരിക്കുന്നത്, എനിക്ക് വയ്യ, ഞാൻ മടുത്തു, എൻ്റെ ജീവിതം ഞാൻ തന്നെയാ തൊലച്ചത് എനിക്കറിയാം, അതുകൊണ്ട് ഇതെല്ലാം സഹിക്കാൻ ഞാൻ ബാധ്യസ്ഥ ബാധ്യസ്ഥ എനിക്കുണ്ട്. അതുകൊണ്ട് ഞാൻ ഇതിൻ്റെ സങ്കടങ്ങളൊന്നും ആരോടും പറയാതെ എൻ്റെ മനസ്സിൽ കൊണ്ട് നടക്കുകയാണ്. എൻ്റെ വയറ്റിലുള്ള കുഞ്ഞിനെ പോലും അവന് ഇഷ്ടമല്ല. അപ്പോൾ അവൻ അവൻ ചെയ്തതെല്ലാം നിന്നെ കബളിപ്പിച്ചതായിരുന്നോ, എല്ലാവരെയും കബളിപ്പിച്ചതായിരുന്നോ മോളെ എന്ന് ചോദിക്കുന്നു. അപ്പോൾ നവ്യ പറയുകയാണ്, അതേ കബളിപ്പിച്ചതാണ്, എല്ലാവരെയും അവൻ കബളിപ്പിച്ചു കൊണ്ടിരിക്കുകയാണ്. ആദ്യം എന്നെ കബളിപ്പിച്ചു, ഇപ്പം എൻ്റെ കുഞ്ഞിനെയും അവൻ കബളിപ്പിക്കുകയാണ്. അവൻ്റെ കുഞ്ഞല്ല ഇതെന്നൊക്കെയാണ് പറയുന്നത്. സഹിക്കുന്നതിനും ഒരു പരിധിയില്ലേ അച്ഛാ എന്നും പറഞ്ഞുകൊണ്ട് കെട്ടിപ്പിടിച്ച് കരയുകയാണ്. ഗോവിന്ദൻ പറയുകയാണ്, മോൾക്കിവിടെ നിൽക്കാൻ താല്പര്യമില്ലെങ്കിൽ, മോൾക്കിവിടെ നിൽക്കാൻ ഇഷ്ടമില്ല എങ്കിൽ മോൾ എന്തിനാ ഇവിടെ നിൽക്കുന്നത്? മോള് നമ്മുടെ വീട്ടിലേക്ക് പോന്നോളൂ. അവിടെ മോൾക്ക് എന്താ ഒരു കുറവുള്ളത്? ഒരു വയറിനുള്ള ചോറ് തരാൻ എനിക്ക് ബുദ്ധിമുട്ടൊന്നുമില്ല. അത്താഴ അത്താഴ പട്ടിണിയാണെങ്കിലും നമുക്ക് ഉള്ളത് കൊണ്ട് ഓണം പോലെ കഴിയാമല്ലോ മോളെ എന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്കും നവ്യ പറയുകയാണ്, ഇല്ല, ഒരിക്കലും ഞാൻ ഇവിടുന്ന് വരില്ല. ഞാനായിട്ട് തിരഞ്ഞെടുത്ത ജീവിതമാണ്, ഇതുമായിട്ട് മുന്നോട്ടേക്ക് തന്നെ പോവുക തന്നെ ചെയ്യുമെന്നൊക്കെ പറയുന്നു. ഏതായാലും ഈ സമയം നയനയും ആദർശും വീട്ടിലെത്തുകയാണ്. നയനയും ആദർശും വീട്ടിലെത്തുമ്പോൾ നമ്മുടെ നയനയോട് നവ്യ കാര്യങ്ങളൊക്കെ പറയുകയാണ്. എനിക്ക് ഇങ്ങനെ ഒരു അബദ്ധം പറ്റിപ്പോയി, അവനെ ഞാൻ വിശ്വസിച്ചു, അതെൻ്റെ ഒരു അബദ്ധമായി പോയി. അവൻ ഇന്ന് എന്നെ ഒരുപാട് വഴക്ക് പറഞ്ഞു, എന്നെ ഉപദ്രവിക്കാനൊക്കെ വന്നു എന്ന്. ഇത് കേട്ടത് നയന പറഞ്ഞു, മാലയിട്ടിട്ട് അവൻ അങ്ങനെ ചെയ്തോ? ഓഹോ, എങ്കിൽ പിന്നെ ഒന്ന് ചോദിച്ചിട്ട് തന്നെ കാര്യം. ഇത് കേട്ടതും നവ്യ പറയുകയാണ്, വേണ്ട, നീ എന്തിനാ വെറുതെ ഓരോന്ന് പറഞ്ഞ് പ്രശ്നം ഉണ്ടാക്കുന്നത്? നിന്റെ സമാധാനവും കൂടി നീ കളയണ്ട. നീ ഒരു കാര്യം ചെയ്യ, നീ ഇപ്പം സമാധാനമായിട്ടിരിക്കുക, നീ പോയി ഫ്രഷ് ആയിട്ടൊക്കെ വാ. വന്ന ഉടനെ ഞാൻ നിന്നോട് കുറ്റം പറഞ്ഞതാണെന്ന് നീ ഓർക്കില്ലേ? ഇല്ല നവ്യേച്ചി, നവ്യേച്ചിയുടെ ജീവിതം അത് തിരിച്ചു പിടിക്കണം. അബിയുടെ സ്വഭാവം മാറും, അങ്ങനെ നമുക്ക് പ്രാർത്ഥിക്കാം. അവൻ മാലയിട്ടിട്ടുണ്ടല്ലോ, അവൻ്റെ സ്വഭാവം അയ്യപ്പൻ മാറ്റട്ടെ, അങ്ങനെ നമുക്ക് പ്രാർത്ഥിക്കാമെന്നൊക്കെ പറയുന്നു. ഇതേ സമയം നമ്മുടെ മൂർത്തിയുടെ അടുത്തേക്ക് ആദർശ് ചെല്ലുകയാണ്. അങ്ങനെ ആദർശിനോട് ചോദിക്കുകയാണ്, ദേവയാനിക്ക് എങ്ങനെയുണ്ട് ഇപ്പോൾ, അവക്ക് സുഖം പ്രാപിച്ചിട്ട് തന്നെയാണോ ഇങ്ങോട്ടേക്ക് വന്നത് എന്നൊക്കെ ചോദിക്കുന്നു. ഇത് പറഞ്ഞ ഉടനെ നമ്മുടെ ആദർശ് പറയുകയാണ്, അമ്മയ്ക്കിപ്പോൾ പ്രശ്നങ്ങളൊന്നുമില്ല, അമ്മയുടെ ശരീരത്തിലെ ബ്ലഡ് മുഴുവൻ മാറ്റി. അപ്പോൾ അത് റെയറായിട്ട് കിട്ടുന്ന ബ്ലഡാണെന്നല്ലേ മോനെ പറഞ്ഞത്? പിന്നെ അത് എവിടെ നിന്നാണ്, ആരാണ് തന്നത്, എങ്ങനെയാണ് ബ്ലഡ് കിട്ടിയത്? അത് പിന്നെ വേറെ വേറെ ആരും തരേണ്ടി വന്നില്ല, ഈ ബ്ലഡ് നമ്മുടെ കുടുംബത്തിൽ തന്നെ ഉണ്ടായിരുന്നു. ആ, അത് ഞാൻ അറിഞ്ഞിരുന്നു, അനാമികയുടെ ബ്ലഡും ആ ബ്ലഡും ഒന്നാണല്ലേ. പക്ഷെ എന്ത് ചെയ്യാനാണ്, അനാമിക ബ്ലഡ് കൊടുക്കില്ല എന്നൊക്കെ പറഞ്ഞെന്ന് ഞാൻ അറിഞ്ഞു മോനെ. ആ, അതൊന്നും സാരമില്ല, ബ്ലഡ് കിട്ടിയല്ലോ. അല്ല, ആരാ ആ സമയത്ത് ദൈവദൂതനെ പോലെ വന്നത്, അതാരായിരുന്നു എന്ന് ചോദിച്ചപ്പോഴാണ് ആദർശ് പറയുന്നത്, അത് വേറെ ആരുമല്ല, അതെൻ്റെ ഭാര്യയാണ്, അത് എൻ്റെ എൻ്റെ സ്വന്തം ഭാര്യയാണ്, നയനയാണ് എന്ന്. ഇത് കേട്ടത് മുത്തശ്ശൻ ഞെട്ടിപ്പോവുകയാണ്. മുത്തശ്ശൻ ചോദിച്ചു, മോളെ, മോള് മോനെ, മോൻ പറയുന്നത് സത്യമാണോ? അപ്പോൾ നയനയുടെ ബ്ലഡ് ഗ്രൂപ്പും അനാ ദേവയാനിയുടെ ബ്ലഡ് ഗ്രൂപ്പും ഒന്ന് തന്നെയാണോ? അതെ, ഒന്ന് തന്നെയാണ്. ഏതായാലും രക്ഷപ്പെട്ടു മോനെ, ഞാൻ ഒരുപാട് ഒരുപാട് ഞാൻ വിഷമിച്ചിരുന്നു. ഏതായാലും ഇതൊക്കെ സംഭവിച്ചത് നല്ലതിന് തന്നെ ആയിരിക്കാം. ദേവയാനിയും നയനയും തമ്മിലുള്ള എല്ലാ പ്രശ്നങ്ങൾക്കും ഒരു പരിഹാരമായിരിക്കാം. ഇത് ദേവയാനി അറിഞ്ഞു കഴിയുമ്പോൾ നയനിയെ സ്നേഹിച്ചു തുടങ്ങും. ഇത് കേട്ട ഉടനെ ആദർശ് പറയുകയാണ്, വേണ്ട, ഇത് അമ്മയോട് പറയണ്ട എന്നാണ് പറഞ്ഞിരിക്കുന്നത് നയന. നയന എന്നിൽ നിന്നും വാക്കുമേടിച്ചു. അതുകൊണ്ട് മുത്തശ്ശൻ ഈ കാര്യം പറയരുത് എന്ന് പറയുന്നു. ഇത് കേട്ടപ്പോൾ മൂർത്തി പറയുകയാണ്, അതെന്തിന് പറയാതിരിക്കണം, അവൾ അറിയണം അവളുടെ ജീവൻ ഇപ്പോൾ നയന നയനയുടെ ഒരു ദാനമായിരുന്നുവെന്ന്. വേണ്ട, അത് അമ്മയ്ക്ക് സഹിക്കാൻ കഴിയില്ല, അത് സഹിക്കുന്നതിലും അപ്പുറമായിരിക്കും. അമ്മ ഒരുപാട് വേദന തിന്നു, അമ്മ വേദന തിന്നുന്നതൊക്കെ ഞാൻ കണ്ടതാണ്. അതുകൊണ്ട് ഇനി അമ്മയ്ക്കൊരു വേദന താങ്ങാൻ കഴിയില്ല മുത്തശ്ശ, അതുകൊണ്ട് അമ്മയോട് ഇത് പറയണ്ട എന്ന് പറയുന്നു. ഇത് കേട്ടോണ്ട് നമ്മുടെ നയന വരുന്നു. അങ്ങനെ നയനയും മൂർത്തിയോട് പറയുകയാണ്, വേണ്ട മുത്തശ്ശ, ഈ കാര്യം ഒരിക്കലും അമ്മ അറിയാൻ പാടില്ല. അമ്മ ഇതറിഞ്ഞു കഴിഞ്ഞാൽ അമ്മയുടെ മനസ്സിന് താങ്ങില്ല, അമ്മ തോറ്റുപോലെ പോയ പോലെ ആകും. അതുകൊണ്ട് ഇതാരോടും പറയണ്ട, നമ്മൾ ഇത്രയും പേർ മാത്രം അറിഞ്ഞാൽ മതി, വേറെ ആരും ഇതറിയരുത്. എന്റെ അച്ഛനും എന്റെ മുത്തശ്ശനും ഞാനും നയനയും മാത്രമേ ഇതറിയാമുള്ളൂ എന്ന് ആദർശ് പറഞ്ഞ് മൂർത്തിയുടെ കയ്യിൽ നിന്നും ആദർശ് വാക്കുമേടിക്കുകയാണ്. ഇത് കേട്ടതും നമ്മുടെ മൂർത്തിക്ക് വല്ലാണ്ടാവുകയാണ്. മൂർത്തിക്ക് പറയണമെന്നുമുണ്ട് പറയണ്ടെന്നുമുണ്ട്. ആദർശിനും നയനിക്കും വാക്കും കൊടുത്തുപോയി. ഏതായാലും ദൈവത്തിന്റെ ഓരോ കളികൾ തന്നെയാണ് ഇതെന്ന് മൂർത്തി വീണ്ടും വീണ്ടും ആവർത്തിച്ചു പറയുകയാണ്. വസുന്ധരയോട് പോലും ഈ രഹസ്യം പറയാതെ മൂർത്തി ഒളിപ്പിച്ചു വെക്കുന്നു. പക്ഷേ ഒരു ദിവസം ഇത് നമ്മുടെ മൂർത്തി അനാമികയോട് തന്നെ പറയുന്നുണ്ട്. അതൊക്കെ പതുക്കെ നമുക്ക് കാണാം. ഇതൊക്കെ ചേർത്താണ് നാളത്തെ വിശേഷം വരുന്നത്. എല്ലാവരും കാണും എന്ന് പ്രതീക്ഷിക്കുന്നു, നമ്മളെ സപ്പോർട്ട് ചെയ്യുമെന്നും പ്രതീക്ഷിക്കുന്നു. നമ്മൾ ഇതല്ലാതെ പിന്നെ ചെയ്യുന്ന കഥ എന്ന് പറയുന്നത് ഗൗതമിന്റെയും നന്ദയുടെയും കഥയുമാണ്. അതും നിങ്ങൾ കണ്ട് സപ്പോർട്ട് ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. എല്ലാവർക്കും ഇന്നത്തെ രാത്രി നല്ലൊരു രാത്രിയാകട്ടെ എന്നും നാളത്തെ ദിവസം നല്ലതാകട്ടെ എന്നുമൊക്കെ ആശംസിച്ചുകൊണ്ട് നിർത്തുകയാണ്. വീണ്ടും നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. കമൻറ്റിലൂടെയും ലൈക്കിലൂടെയും സബ്സ്ക്രൈബിലൂടെയും നിങ്ങളെന്നെ സപ്പോർട്ട് ചെയ്യുക. വേറെ വീഡിയോസിനൊക്കെ ആയിട്ട് നിങ്ങൾ എന്നോട് പറയുകയാണെങ്കിൽ വേറെ കഥകളൊക്കെ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും ഗുഡ് ബൈ.